Malappuram എടവണ്ണപ്പാറയിൽ 17കാരിയെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പുഴയിൽ നിന്ന് കുട്ടിയുടെ വസ്ത്രം കണ്ടെടുത്തു. പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത് സമീപത്ത് നിന്നാണ് മുങ്ങൽ വിദഗ്ധർ വസ്ത്രം കണ്ടെത്തിയത്. കേസിലെ പ്രതി ഊർക്കടവ് സ്വദേശി അക്ബർ അലിയെ മഞ്ചേരി പോക്സോ കോടതി റിമാൻഡ് ചെയ്തു.
പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു എന്ന കുടുംബത്തിന്റെ പരാതിയിലാണ് കരാട്ടെ മാസ്റ്റർ സിദ്ദിഖ് അലിയെ വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോക്സോ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. പീഡനത്തെ തുടർന്ന് കുട്ടി മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും കുട്ടിയുടെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നുമായിരുന്നു കുടുംബത്തിന്റെ പരാതി. കുട്ടിയുടെ മൃതദേഹത്തിൽ വസ്ത്രമില്ലായിരുന്നുവെന്ന് ദൃക്സാക്ഷി പറഞ്ഞു.
എന്താ പറയുക, ബോഡി പൊങ്ങാനുള്ളൊരു സമയം 24 മണിക്കൂറായിട്ടില്ല. പിന്നെ പോരാത്തതിന് കുട്ടിയുടെ ശരീരത്തിൽ മുകളിലിട്ട വസ്ത്രം ഇല്ലായിരുന്നു എന്നുള്ളതൊക്കെ ഒരു സംശയത്തിനുള്ളൊരു ഇടവരുത്തുന്ന പോലൊരു ചർച്ച വരുന്നുണ്ട്.
മുങ്ങൽ വിദഗ്ധരുടെ സഹായത്താൽ ചാലിയാർ പുഴയിൽ നടത്തിയ പരിശോധനയിൽ വസ്ത്രങ്ങൾ കണ്ടെത്തി. കൊലപാതക ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും നിലവിൽ പോലീസിന് ലഭിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് 17കാരിയെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതി പീഡിപ്പിച്ചു എന്ന് കാണിച്ച് പെൺകുട്ടി നേരത്തെ ശിശുക്ഷേമ സമിതിയെ സമീപിച്ചിരുന്നു. എന്നാൽ മാനസിക സമ്മർദ്ദം മൂലം കുട്ടിക്ക് മൊഴി നൽകാനായില്ല. ഇയാൾക്കെതിരെ കുടുംബം നിയമപരമായി നീങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് പെൺകുട്ടിയുടെ മരണം. 24 മലപ്പുറം.